351 വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഞായറാഴ്ച തെയ്യങ്ങളുടെ ചിലമ്പൊലി ഉയരും. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലേക്കെത്തുന്ന ആയിരക്കണക്കിന് വിശ്വാസികളെ സ്വീകരിക്കാൻ ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഉത്തര മലബാറിലെ മുഖ്യ ഭോവി ക്ഷേത്രങ്ങളിലൊന്നായ ആദൂർ ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന്റെ നിറവിലാണ്. 19 മുതൽ 24 വരെ നടക്കുന്ന പെരുങ്കളിയാട്ടം നാടിന്റെ തന്നെ ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികൾ. 351 വർഷത്തിനു ശേഷമാണ് ക്ഷേത്രമുറ്റത്ത് വീണ്ടും തെയ്യങ്ങളുടെ ചിലമ്പൊലി മുഴങ്ങുന്നത്. 6 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ 39 തെയ്യങ്ങൾ അരങ്ങിലെത്തും. ഇതോടനുബന്ധിച്ച് ആചാര്യസംഗമം, വിളംബര ഘോഷയാത്ര, സാംസ്കാരിക പരിപാടികൾ, കലാപരിപാടികൾ, മാരത്തൺ, രക്തദാന ശിബിരം, നക്ഷത്രവനമൊരുക്കൽ എന്നിവയും നടക്കും. 19-ന് രാവിലെ 7:30-ന് ആദൂർ മല്ലവാര പഞ്ചലിംഗേശ്വര ക്ഷേത്ര സന്നിധിയിൽ കുണ്ടാർ വാസുദേവ തന്ത്രികളുടെ സമൂഹ പ്രാർത്ഥനയോടെ ചടങ്ങുകൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് 12:30-നാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. ഉച്ചയ്ക്ക് ശേഷം പുന്നക്കാൽ ഉച്ചൂളിക്കടവത്ത് IT ഭഗവതിമാരുടെ തോറ്റവും ഉണ്ടാകും. വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലേക്കെത്തുന്ന വിശ്വാസികളെ സ്വീകരിക്കാനായി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് ഇരുന്ന് തെയ്യം കാണാനുള്ള ഗ്യാലറിയും സൗകര്യപ്രദമാർന്ന ഭക്ഷണശാലയും വിശാലമായ പാർക്കിംഗ് സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്. സമാപന ദിവസമായ 24-ന് വെള്ളിയാഴ്ച 351 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ക്ഷേത്രത്തിലെ പ്രധാന ദേവതകളായ പുന്നക്കാൽ ഭഗവതിയും ഉച്ചൂളിക്കടവത്ത് ഭഗവതിയും IT ഭഗവതിയും ക്ഷേത്ര തിരുമുറ്റത്തെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. മണക്കാടൻ തറവാട്ടിലെ അശോകൻ മണക്കാടനും നന്ദൻ മണക്കാടനുമാണ് ആദൂർ ക്ഷേത്രത്തിലെ പ്രധാന ദേവിമാരുടെ തിരുമുടിയണിയാൻ ഭാഗ്യം ലഭിച്ചത്. 24-ന് അശോകൻ മണക്കാടൻ ഉച്ചൂളിക്കടവത്ത് ഭഗവതിയുടെയും നന്ദൻ മണക്കാടൻ IT ഭഗവതിയുടെയും തിരുമുടിയണിയും. News bureau, Kasaragod.